Hi hello, welcome back to our channel. നമ്മുടെ ചാനലിലെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ അച്ഛൻ പറയാം, ഞാൻ രണ്ട് ദിവസം മുന്നേ നമ്മളൊരു വീഡിയോ ഇട്ടുണ്ടായിരുന്നു. അതായത് ഒരാഴ്ച കൊണ്ട് നമ്മൾ പിന്നെ ബിൽഡിങ് കെട്ടിപ്പണത്തിനുള്ള കെട്ടി പണിതതിൻ്റെ ഒരു വീഡിയോ. അതായത് നമ്മൾ പ്ലിന്ത്ത് ബെൽറ്റും അതുപോലെ തന്നെ ഫൗണ്ടേഷനും അതുപോലെ തന്നെ അതിൻ്റെ പില്ലർ കാര്യങ്ങൾ നമ്മളെ അതായത് നമ്മളെ സ്റ്റെപ്പ് വരെ ചെയ്ത ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. ആ ഒരു സൈറ്റ്, അതായത് ഈ ഒരു സൈറ്റ് സ്ഥിതി ചെയ്യുന്നത് നമ്മൾ അന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മളെ തണ്ണീർ പന്തലിൽ നിന്ന് സോറി പുറമേരിൽ നിന്ന് കുനിങ്ങാടേക്ക് പോകുന്ന വഴിയിൽ കറാമ റോഡ് എന്ന് പറയുന്ന ആ ഒരു ഭാഗത്തായിട്ട് നമ്മൾ ഈ ഒരു ബിൽഡിങ് വരുന്നത്. അപ്പം നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്, നമ്മളിവിടെ ഇതിൻ്റെ സെൻറ്ററിങ്ങിൻ്റെ വർക്ക് നടന്നുകൊണ്ടേയിരിക്കുന്നുണ്ടോ, ഇതിൻ്റെ സെൻറ്ററിങ്ങിൻ്റെ വർക്ക് നടന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പോൾ അന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഇതിൻ്റെ ബീം കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് കൊടുക്കുന്നത്, കാൻലിവർ എങ്ങനെയാണ് കൊടുക്കുന്നത്, എവിടെയൊക്കെ കാൻലിവർ കൊടുക്കുന്നുണ്ട്. അതുപോലെ റൂമിൻ്റെ സൈസൊക്കെ എനിക്ക് തോന്നുന്നു അന്ന് പറഞ്ഞതാണെന്ന് തോന്നുന്നു. പക്ഷേ നമുക്കൊന്നുകൂടി റിപ്പീറ്റ് ചെയ്യാം, കാരണം പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് നമുക്ക് ഒന്നുകൂടി എന്ത് ചെയ്യാം, റൂമിൻ്റെ സൈസ് കാര്യങ്ങളൊക്കെ നമുക്ക് ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്യാം. അതുപോലെ നമ്മൾ പില്ലറിലിട്ട കമ്പി എത്രയാണെന്നുള്ള ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്യാം. അങ്ങനെ കുറേ കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കൊടുക്കുന്നത്. അതുപോലെ ഇതിൻ്റെ പുറത്തേക്കുള്ള പ്രൊജക്ഷൻ എത്രയാണ് കൊടുക്കുന്നത്, എവിടേക്കാണ് എത്ര പ്രൊജക്ഷൻ കൊടുക്കുന്നത്, അങ്ങനെ കൊടുക്കേണ്ട ആവശ്യം എന്ത്, അങ്ങനെ കുറേ കാര്യങ്ങളാട്ടോ നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ എപ്പോഴും പറയും പോലെ തന്നെ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെയുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ തകൃതിയായ പലയടി അപ്പുറത്തും ഇപ്പുറത്തൊക്കെ പലയടിച്ച് തകർക്കുന്നുണ്ട്. ഞാൻ പറയുന്ന കാര്യങ്ങൾ കേൾക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള എനിക്ക് തന്നെ സംശയം. കാരണം അവിടെ നിന്ന് ഇവിടെയൊക്കെ ഫുള്ള് തട്ടുന്ന സൗണ്ടാട്ടോ, ഹാനി അടിക്കുന്ന സൗണ്ടാണ് കേൾക്കുന്നത്. അപ്പോൾ എന്താക്കുന്നില്ല, ഇനി പറഞ്ഞ് വലിപ്പിക്കുന്നില്ല, നേരെ നമുക്ക് എന്താക്കാം, നേരെ വീട്ടിലോട്ട് പോവാം. അപ്പോൾ ഇപ്പോൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് വെച്ചാൽ നമ്മൾ കാൻലിവർ പിടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥിതിയാട്ടോ നിങ്ങൾ കാണുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് പിടിപ്പിക്കുന്നതെന്ന് ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമുക്ക് പറയാം. അപ്പോൾ നേരെ എന്ത് ചെയ്യുക, വീഡിയോയിലോട്ട് പോവാട്ടോ. അപ്പോൾ അച്ഛൻ പറയാം, നാല് റൂമാണ് നമ്മൾ ഈ ഒരു ബിൽഡിങ്ങിലുള്ളത്. അതായത് ഒരു റൂം ഇവിടെ, പിന്നെ ഒരു റൂം ഇവിടെ, രണ്ട് റൂം അവിടെ. അപ്പോൾ ഇങ്ങനെ നാല് റൂമുള്ള ബിൽഡിങ്, പിന്നെ ഒരു സ്റ്റെയർ കേസ്. അപ്പോൾ ഇതാണ് നമ്മളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്ക് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിവിടെ മെയിൻ ബീം കണ്ടോ, ഈ പില്ലർ ടു ഈ പില്ലർ വരുന്ന ആണ് നമ്മളെ മെയിൻ ബീം എന്ന് പറയുന്നത്. അതായത് നീളം വരുന്ന ഭാഗത്തെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, മെയിൻ ബീമാക്കി നമ്മൾ കണക്ക് കൂട്ടുന്നത്. അപ്പോൾ നീളം വരുന്ന ബീമിന് നമ്മൾ എത്രയാണ് ഹൈറ്റ് കൊടുക്കുന്നത്, അതായത് ബീമിൻ്റെ ഡീപ്പ് എത്രയാണ് കൊടുക്കുന്നതാണ് നമ്മൾ ഫസ്റ്റ് നോക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ഇത് കണ്ടോ, ഇതാണ് ബോട്ടം എന്ന് പറയുന്നത്, അടിഭാഗത്ത് വരുന്നത് ബോട്ടം. ഈ ബോട്ടത്തിൽ നിന്ന് നമ്മൾ ഈ ഷീറ്റിൻ്റെ മേൽഭാഗത്തേക്ക് വരുന്ന സമയത്ത് മുപ്പത്തി അഞ്ച് സെൻറ്റി മുപ്പത്തി ആറ് സെൻറ്റിമീറ്റർ, അതായത് മുപ്പത്തി അഞ്ച് സെൻറ്റിമീറ്റർ കേട്ടോ. ഈ ഒരു ഭാഗത്ത് ഇവിടെ ചെറിയൊരു പലയിൽ ബെൻഡുള്ളതുകൊണ്ടാണ് ഇത് ചെറുങ്ങനെ പൊന്തി കിടക്കുന്നത്, ചിലപ്പോൾ ഷീറ്റിന് പൊന്തി കിടക്കുന്നത്. അതായത് കറക്റ്റ് നമുക്ക് പറ്റി കിടക്കുന്ന ഭാഗങ്ങളിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഭാഗങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റ് ആണ് മുപ്പത്തി അഞ്ച് സെൻറ്റിമീറ്റർ. അതായത് മുപ്പത്തി അഞ്ച് സെൻറ്റിമീറ്റർ ആണ് നമ്മൾ എന്ത് വെച്ചിരിക്കുന്നത്, നമ്മൾ ഈ ബീമിൻ്റെ ഹൈറ്റ് വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് എത്ര കനം കൂടി വരുമെന്ന് വെച്ചാൽ അഞ്ചിഞ്ച് കനം, അതായത് പതിമൂന്ന് സെൻറ്റിമീറ്ററും കൂടി നമുക്ക് എന്താവും ഇതിൻ്റെ മുകളിൽ കോൺക്രീറ്റിൻ്റെ തിക്നെസ് കൂടി കിട്ടും. അങ്ങനെ ടോട്ടൽ ഹൈറ്റ് ഈ മെയിൻ ബീമിൻ്റെ നമുക്ക് വരിക നാൽപ്പത്തി മുപ്പത്തി അഞ്ചും പത്തും നാൽപ്പത്തഞ്ച് നാൽപ്പത്തഞ്ച് നാൽപ്പത്തെട്ട് ഇഞ്ച് നാൽപ്പത്തെട്ട് സെൻറ്റിമീറ്റർ ആണ് ഹൈറ്റ് നമുക്ക് ഈ മെയിൻ ബീമിൻ്റെ ഹൈറ്റ് നമുക്ക് വരുന്നത് കേട്ടോ. അതായത് കോൺക്രീറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ടോട്ടലായിട്ട് ഈ ബീമിൻ്റെ ഹൈറ്റായിട്ട് വരുന്ന നാൽപ്പത്തി എട്ട് സെൻറ്റിമീറ്റർ ഹൈറ്റ് ഉണ്ടാവും. ഇനിയിപ്പോൾ നമ്മൾ ക്രോസ് ബീം, അതായത് ക്രോസ് ബീം എന്ന് പറയുന്നത് അതായത് ഈ വീതിക്ക് വരുന്ന ഭാഗത്തെയാണ് നമ്മൾ ക്രോസ് ബീം എന്ന് പറയുന്നത്. അപ്പോൾ ക്രോസ് ബീം നമുക്ക് എത്രയാണ് വരുന്നതെന്ന് വെച്ചാൽ നമുക്ക് അതും നമുക്കൊന്ന് ടേപ്പ് തന്നെ മെഷർമെൻറ്റ് ചെയ്ത് നോക്കാം. ഇതാണ് ക്രോസ് ബീം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ക്രോസ് ബീം ഇതാ നമ്മൾ ബോട്ടത്തിൽ ടേപ്പ് കുത്തി കറക്റ്റാക്കി നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇരുപത്തി മൂന്ന് സെൻറ്റിമീറ്റർ കണ്ടോ, ഇരുപത്തി മൂന്ന് സെൻറ്റിമീറ്റർ, ഇരുപത്തി മൂന്ന് പതിമൂന്ന്, അതായത് പതിമൂന്ന് എന്ന് പറയുന്നത് നമ്മുടെ ഇതിൻ്റെ സ്ലാബിൻ്റെ കനം. അപ്പോൾ പതിമൂന്ന് ഇരുപത്തി മൂന്നും പതിമൂന്നും മുപ്പത്തി ആറ് മുപ്പത്തി ആറ് ഇഞ്ച് സെൻറ്റിമീറ്റർ ഹൈറ്റിലായിരിക്കും ഈ ഒരു ബീമിൻ്റെ, അതായത് ക്രോസ് ബീം ബാർ വരുന്നത് കേട്ടോ. മെയിൻ ബീ മെയിൻ ബീം നമുക്ക് വരുന്നത് നാൽപ്പത്തി എട്ട് സെൻറ്റിമീറ്ററും ക്രോസ് ബീം നമുക്ക് മുപ്പത്തി ആറ് സെൻറ്റിമീറ്ററാണ് വരുന്നത്. അപ്പോൾ ഇതാണ് ബീമിൻ്റെ നമ്മൾ ഹൈറ്റ് കൊടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ അടുത്തതായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ ഫ്രണ്ട് ഭാഗം, ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം എന്ന് പറയുന്നത്. ഈ ഒരു ഭാഗം ഫ്രണ്ട് ആയിരിക്കും. പിന്നെ അതേ സമയം തന്നെ ഇതിന് ഇങ്ങനെ എൽ ഷേപ്പിൽ വരുന്നതുകൊണ്ട് തന്നെ റോഡ് ഈ ഒരു ഭാഗത്ത് വരുന്നതുകൊണ്ട് തന്നെ നമ്മൾ ഇതും ഇതിൻ്റെ ഫ്രണ്ടായിട്ട് തന്നെ കണക്കാക്കണം. അതുകൊണ്ട് തന്നെ നമ്മൾ നേരത്തെ പില്ലർ വെക്കുന്ന സമയത്ത് തന്നെ നാല് അമ്പത് നമ്മളെ റോഡും വന്ന് ബാക്കോട്ടാക്കിയിട്ടാണ് നമ്മൾ ഈ ഒരു പില്ലർ വെച്ചിരിക്കുന്നത്. നാല് അമ്പത് ബാക്കോട്ടാക്കിയിട്ടാണ് നമ്മൾ ഈ ഒരു പില്ലർ വെച്ചത്. കാരണം ഈ വശവും കൂടി നമ്മൾ എന്ത് ചെയ്യും, ഫ്രണ്ട് വശമാക്കിയിട്ട് കണക്കാക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കണ്ടോ ഇവിടുന്ന് നമ്മൾ ഒന്നേ ഇരുപത് പുറത്തേക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ചാട്ടടിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മീറ്ററാണ് നമ്മൾ കാൻലിവർ എടുക്കുന്നത്. ഇരുപത് സെൻറ്റിമീറ്റർ നമ്മൾ സ്ലാബ് മാത്രമേ ചാടിക്കുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ എന്തിനാ ചെയ്യുന്നതെന്നുള്ള ഒരു സംശയം ഉണ്ടാവും. ഒന്നേ ഇരുപത് തന്നെ കാൻലിവർ ചാടിച്ചൂടെ എന്നുള്ള ഒരു സംശയം ഉണ്ടാവും. അപ്പോൾ ഒന്നേ ഇരുപത് തന്നെ നമ്മൾ കാൻലിവറായിട്ട് ചാടിക്കുന്ന സമയത്ത് നമുക്ക് സ്ലാബ് എന്ന് വരുന്ന വെള്ളം നേരെ എന്ത് ചെയ്യും, കാൻലിവറിലേക്ക് കാൻലിവറിലേക്ക് പിടിക്കും. അപ്പോൾ ആ വെള്ളം കാൻലിവർ പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഒരു മീറ്റർ നമ്മൾ ബീമും ഇരുപത് സെൻറ്റിമീറ്റർ സ്ലാബും ആയിട്ട് പുറത്തേക്ക് ചാടിക്കുന്നത്. അപ്പോൾ അങ്ങനെ അടിക്കുന്നതുകൊണ്ട് നമ്മളെ കാൻലിവറിലേക്ക് എന്തുണ്ടാവില്ല, വെള്ളം വരില്ല. അതിനു വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. പിന്നെ ബാക്ക് വശത്തേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ ഇതാണ് ഇതിൻ്റെ ബാക്ക് വശം വരുന്നത്. ഈ വശം നമ്മൾ ഈ ബിൽഡിങ്ങിൻ്റെ ബാക്ക് വശമാണ്. അപ്പോൾ ഇവിടെ നമ്മൾ പ്രൊജക്ഷനായിട്ട് കൊടുക്കുന്ന അമ്പത് സെൻറ്റിമീറ്റർ ചാട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, പ്രൊജക്ഷനായിട്ട് പുറത്തേക്ക് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അമ്പത് സെൻറ്റിമീറ്റർ കൊടുക്കും. അപ്പോൾ വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ട് കാര്യങ്ങൾ നമ്മൾ ഇതിൻ്റെ ബേക്ക് വശത്ത് വരുന്ന ചുമരിലേക്ക് വരാതിരിക്കാനാണ് എന്ത് ചെയ്യുന്നത്, അമ്പത് സെൻറ്റിമീറ്റർ പുറത്തേക്ക് നമ്മൾ പ്രൊജക്ഷൻ കൊടുക്കുന്നത്. അതേ പ്രൊജക്ഷൻ തന്നെയാണ് നമ്മൾ ഇവിടെ സ്റ്റെയർ കേസ്. ഇപ്പം നമ്മൾ ഈ ബിൽഡിങ്ങിൻ്റെ പകുതി സ്റ്റെയർ മാത്രമേ നിലവിൽ അടിച്ചു വെച്ചിട്ടുള്ളൂ. ഇതിൻ്റെയൊക്കെ വീഡിയോ നമ്മൾ ഷോർട്സ് ആയിട്ടും വലിയ വീഡിയോ ഒക്കെ ആയിട്ട് നമ്മൾ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. അത് കാണാത്ത ആളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കയറി കണ്ടു നോക്കുക എങ്ങനെയാണ് നമ്മൾ ചെയ്തതെന്നുള്ളത്. അപ്പോൾ ഇവിടുന്ന് നേരെ ഇങ്ങനെ വളഞ്ഞ് ഈ ഒരു ഒന്ന് ഇരുപത് ഭാഗം വരുന്നത്, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് ഈ ഫ്രണ്ട് ഭാഗമൊക്കെ ഒന്ന് ഇരുപത് ആണെന്നുള്ള ഈ പില്ലറിൻ്റെ മുകളിൽ നിന്ന് ഒന്ന് ഇരുപത് വരുന്നവരെ നമ്മൾ അമ്പത് സെൻറ്റിമീറ്റർ അടിക്കും കേട്ടോ. ഈ ഭാഗമൊക്കെ നമ്മൾ അമ്പത് സെൻറ്റിമീറ്റർ വീതിയിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, പുറത്തേട്ടുള്ള പ്രൊജക്ഷൻ അടിക്കുന്നത്. ഈ ഭാഗം അതായത് ഫ്രണ്ട് ഏരിയ കംപ്ലീറ്റ് നമ്മൾ കൊടുക്കുന്നതെന്ന് വെച്ചാൽ ഒന്ന് ഇരുപത് വീതിയിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, പുറത്തോട്ടുള്ള ചാട്ടം കൊടുക്കുന്നത്. ചാട്ടമല്ല, പാസേജ് ഏരിയ എന്നാണ് പറയുക, ചാട്ടം എന്ന് പറയാൻ പാടില്ല, പാസേജ് ഏരിയ. അതായത് മേലെ ഇതിൻ്റെ മേലെ വരുന്ന ബിൽഡിങ്ങിലേക്ക്, ഈ മേലെ വരുന്ന ബിൽഡിങ്ങിൻ്റെ റൂമിലേക്ക് പോകാനുള്ള പാസേജ് ഏരിയ, അങ്ങനെയാണ് അതിൻ്റെ നിയമം നടന്നത്. അപ്പോൾ പാസേജ് ഏരിയ എന്നാണെന്ന് പറയുക. അത് ഒന്നേ ഇരുപത് വീതിയിലാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നമ്മൾ അപ്പുറത്ത് നിങ്ങൾ റോഡ് സൈഡിൽ പിന്നെ നാല് അമ്പത് വിട്ടിട്ടില്ലേന്ന് ചോദിക്കും. അതേപോലെ തന്നെയാണ് ഇവിടുന്നും നമ്മളെ അതിരുന്ന് നമ്മൾ നേരെ നാല് അമ്പത് ബാക്കോട്ടാക്കിയിട്ടാണ് ഈ പില്ലർ നിർത്തിയിരിക്കുന്നത്. കാരണം ഇവിടെ നമ്മൾ ഒന്നേ ഇരുപത് ചാടിച്ച് കഴിഞ്ഞാൽ നമുക്ക് താഴത്ത് പ്രശ്നമായിരിക്കും. കാരണം ഈ ഭാഗം റോഡായിട്ടാണ് ഇവിടെ പ്ലാനിൽ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെയും നമ്മൾ നാല് ഇരുപതാണ് എന്ത് ഈ പ്ലാ ബാക്കോട്ടേക്ക് വലിച്ചു വെച്ചിരിക്കുന്ന പില്ലർ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഭാഗത്തേക്ക് ഒന്നേ ഇരുപത് പ്രൊജക്ഷൻ അല്ലെങ്കിൽ പാസേജ് ഏരിയ നമുക്ക് അടിക്കാം. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഇപ്പം നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ മെയിൻ ബീമിൻ്റെ ഹൈറ്റ് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട് നാൽപ്പത്തിയെട്ട് സെൻറ്റിമീറ്റർ, ക്രോസ് ബീമിൻ്റെ മുപ്പത്തി ആറ് സെൻറ്റിമീറ്റർ. അപ്പം നിലവിൽ മറ്റേ ഇതും തമ്മിൽ നാലിഞ്ചിൻ്റെ വ്യത്യാസം ഇവിടെ നമ്മൾ പൊക്കി അടിച്ചിട്ടാണല്ലോ കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അവർ കാൻഡിലിവർ ഇങ്ങനെ ഓരോന്നോരോന്ന് കറക്റ്റായിട്ട് മട്ടം പിടിച്ച് അടിച്ചടിച്ച് വരും കേട്ടോ. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതാ ഈ കാണുന്നുണ്ടോ, പട്ടിക അടിച്ച് അളവിന് കറക്റ്റാക്കി വെക്കും കേട്ടോ. ഇങ്ങനെ പട്ടിക അടിച്ച് കറക്റ്റാക്കി വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കംപ്ലീറ്റ് എന്താക്കി തരാം നമ്മൾ മൊത്തം ഇതിൻ്റെ മൊത്തം വർക്ക്, അതായത് സെൻട്രിങ്ങിൻ്റെ വർക്ക് മൊത്തം കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഒരു വീഡിയോയും കൂടി ചെയ്യാം, എന്തൊക്കെയാണ് ചെയ്ത് എങ്ങനെയാണ് ചെയ്തതെന്നൊക്കെയുള്ള. അപ്പോൾ അധികം നമ്മൾ സംസാരിച്ച് വലിപ്പിച്ച് നമ്മളെ വീഡിയോയുടെ ലെങ്ത്ത് കൂട്ടിക്കൊണ്ട് കാര്യമില്ല, നമുക്ക് കാര്യങ്ങൾ മനസ്സിലാവണമല്ലോ വേണ്ടത്. അതുകൊണ്ട് നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി നമ്മൾ ഇനി അടുത്ത ഫുള്ള് വീഡിയോ ചെയ്യാ സോറി ഫുള്ള് പണി കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഒന്നുകൂടി എടുക്കുക. അപ്പോൾ അതിന് കമ്പി കെട്ടുന്ന ഉൾപ്പെടെ ഉണ്ടാവും. അപ്പോൾ അത് കൂടിയിട്ട് നമുക്ക് അടുത്ത ഒരു വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പോൾ അച്ഛൻ പറയാം, നമ്മളെ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നതാണ്. വീണ്ടും നാളെ മറ്റൊരു സൈറ്റിലെ വിശേഷങ്ങളായി കാണാമെന്ന പ്രതീക്ഷയോടുകൂടി ബൈ ബൈ.